ശോഭ ഒരു പാവാണെന്ന് തോന്നുന്നു അല്ലേ മോളെ? അതൊന്നും ഇപ്പോൾ പറയണ്ട അച്ഛമ്മേ, നമ്മൾ കാണുന്നത് പോലെയല്ലല്ലോ ആളുകളുടെ ഉള്ളിലിരിപ്പ്. അതൊക്കെ അറിയണമെങ്കിൽ കൂടെ താമസിക്കണം. എന്നാലും എനിക്കങ്ങനെ തോന്നിയില്ല കണ്ടിട്ട്, ഒരു മര്യാദക്കാരിയാണ്. ആ, എന്തെങ്കിലും ആകട്ടെ. ഇന്നുച്ചയ്ക്ക് എന്താണ് കൂട്ടാൻ വയ്ക്കേണ്ടത്? ഇത്തിരി മത്തയിലയും പൂവും കൂടി തോരൻ വെച്ചാലോ? മോൾക്ക് ഇഷ്ടമല്ലേ ഇത്? അത് കേട്ടതും കല്ലുവിൻ്റെ മിഴികൾ തിളങ്ങി. അവൾക്ക് ഏറ്റവും ഇഷ്ടമാണ് മത്തയില തോരൻ. നമുക്കത് കറി ഉണ്ടാക്കാം അല്ലേ അച്ഛമ്മേ? പിന്നെ ഇത്തിരി രസവും തിളപ്പിക്കാം. നത്തോലി വറുത്തത് ഇരിപ്പുണ്ട്, അതുപോരെ മോളെ? മതി അച്ഛമ്മേ, ഇന്ന് കുശാലായി. ഒരു ചെറിയ കത്തിയും എടുത്തുകൊണ്ട് മത്തയുടെ ഇല പൊട്ടിക്കുവാനായി കല്ലു തൊടിയിലേക്ക് ഇറങ്ങി. അയ്യോ, ഓഷയെ വിളിച്ചില്ലല്ലോ. മോള് കൂട്ടാൻ്റെ കാര്യം പറഞ്ഞിരുന്നുകൊണ്ട് ഞാൻ ആ കാര്യം വിട്ടുപോയി. എൻ്റെ അച്ഛമ്മേ, ഇത്തിരി കഴിഞ്ഞാലും വിളിച്ചാലോ? എന്താ ഇത്ര തിടുക്കം? ഫോണും എടുത്തുകൊണ്ട് തൊടിയിലേക്ക് വന്ന അച്ഛമ്മയെ നോക്കി കല്ലു ചോദിച്ചു. നീ ഇതൊന്ന് ഞെക്കി താ മോളെ, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. ഞാൻ അങ്ങോട്ട് വരാം. ഇപ്പം അച്ഛമ്മ ആ ഇറയത്ത് പോയിരിക്ക്. അവൾ ഇല എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഉഷയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മേ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ഞായറാഴ്ച പോയാലോ? അന്നാക്കുമ്പോൾ അവർ എല്ലാവരും വീട്ടിൽ കാണില്ലേ? അതെ മോളെ, അവധി ദിവസം പോകുന്നതാണ് നല്ലത്. നീ പ്രസന്നനോട് കൂടി പറയ്, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. ചേട്ടൻ വരുമ്പോൾ ഞാൻ വിളിക്കാം, അമ്മ നേരിട്ട് പറഞ്ഞാൽ മതി. നീ ഇങ്ങോട്ട് വിളിച്ചാൽ മതി. ആ പിന്നെ അമ്മേ, വേറെ ആരോടെങ്കിലും പറയുന്നുണ്ടോ? കൊച്ചച്ഛൻ ഓക്കെയല്ലേ? കല്ലുമോള് പറയുവാടി, എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്ന്. അത് ശരിയമ്മേ, പക്ഷേ കാരണവന്മാരോടൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് മതി ഒരു പരാതിക്ക്. ആ അതൊക്കെ ശരിയാ. പിന്നെ ഷീലയുടെ രവിയുടെയും ഷാജിയും ഒക്കെ ഈ കുഞ്ഞിനെ കാണാൻ പോലും ഒരിക്കലും വന്നിട്ടില്ല. പിന്നെ എന്നാ പറയാനാമേ? എന്നാലും അമ്മാവന്മാരല്ലേടി. അമ്മ കല്ലുമോളോട് ചോദിച്ച് എന്താണെന്ന് വെച്ച് ചെയ്യ്. ഞാൻ എന്നാ പറയാനാമേ? കുറച്ച് സമയം കൂടി മകളോട് സംസാരിച്ചതിന് ശേഷം അച്ചമ്മ ഫോൺ കട്ട് ചെയ്തിട്ട് കല്ലുവിൻ്റെ കയ്യിലേക്ക് മടക്കി കൊടുത്തു. അപ്പച്ചി എന്താണ് പറഞ്ഞത്? അവൾ പറഞ്ഞത് ഞായറാഴ്ച പോകാന്നാ, അന്നാകുമ്പോൾ എല്ലാവർക്കും അവധിയല്ലേ. കല്ലു വെറുതെ ഒന്ന് മൂളി. കല്ലുമോളെ, നിൻ്റെ അമ്മാവന്മാരോടൊക്കെ വിളിച്ച് പറയണ്ടെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. എന്തിനാണ് അച്ഛമ്മേ വെറുതെ അവരോടൊക്കെ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ അവർ വിചാരിക്കും നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചാണ് പറയുന്നതെന്ന്. എന്നാലും അമ്മാവന്മാരല്ലേ, ആ ചെറുക്കൻ്റെ വീട്ടുകാർ എന്ത് വിചാരിക്കും മോളെ? അവരോട് രാജീവൻ ചേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല അച്ഛമ്മേ, അതുകൊണ്ട് എന്ത് വിചാരിക്കാനാണ്? എന്നാലും അങ്ങനെയല്ലല്ലോ അച്ഛമ്മ, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. കല്യാണം ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ആദ്യം അച്ഛമ്മയും അപ്പച്ചയും ചിറ്റപ്പനും കൂടി പോയി കണ്ടിട്ട് വാ, അത് കഴിഞ്ഞിട്ട് ബാക്കി പോരെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ മതി. പ്രസൻ വന്നു കഴിഞ്ഞ് അവൾ രാത്രി വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ശോഭയെ വിളിച്ച് പറയാം, അച്ഛമ്മ പറഞ്ഞു.
റബ്ബർ വെട്ടി പാലെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു രാജൻ. പതിവില്ലാതെ തൻ്റെ ഫോൺ അടിക്കുന്നത് കണ്ട് അയാൾക്ക് വെപ്രാളമായി. നോക്കിയപ്പോൾ ശോഭയാണ്. അയാൾ വേഗം ഫോൺ എടുത്തു. ഹലോ ചേട്ടാ, എന്താടി? എന്നെടുക്കുവാ? ഇത് ചോദിക്കാനാണോ നീ ഇപ്പം എന്നെ വിളിച്ചത്? അയാൾക്ക് ദേഷ്യം വന്നു. അതല്ല ചേട്ടാ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്. എന്നാടി? അത് പിന്നെ ചേട്ടാ, ഞങ്ങൾ പോയി കണ്ടില്ലേ, ആ പെൺകുട്ടിയുടെ അച്ഛമ്മ ഇപ്പം എന്നെ വിളിച്ചു. അതെയോ? എന്നിട്ട്? അവർക്ക് ഈ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞു. സത്യമാണോടി? അത് ചേട്ടാ, ആ അച്ഛമ്മ ഇപ്പോൾ എന്നെ വിളിച്ചു വെച്ചതേ ഉള്ളൂ. എൻ്റെ ഭഗവാനെ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം ഒന്ന് നടന്ന് കണ്ടാൽ മതിയായിരുന്നു. രാജൻ്റെ വാക്കുകൾ ശോഭ കേട്ടു. കണ്ണനെ വിളിച്ചറിയിച്ചോടി? അയാൾ ചോദിച്ചു. അവനെ വിളിച്ചില്ല ചേട്ടാ, ഞാൻ ആദ്യം ചേട്ടനെ ഫോണിലേക്ക് വിളിച്ചത്. വേറെന്ത് പറഞ്ഞു അമ്മ? അവർക്ക് സമ്മതക്കുറവൊന്നും ഇല്ലെന്ന് പറഞ്ഞു ചേട്ടാ. ഞാൻ പറഞ്ഞു അവിടുന്ന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ എന്നാൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ, അവർക്ക് ഇവിടെ വന്ന് എല്ലാം ഇഷ്ടപ്പെടണ്ടേ? ശരിയാ, എത്രയും പെട്ടെന്ന് അവർ വരട്ടെ അല്ലടി? അതെ, എൻ്റെ പൊന്നു തമ്പുരാനെ, തടസ്സങ്ങളെല്ലാം മാറി എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കൊടുക്കണേ, ശോഭ പ്രാർത്ഥിച്ചു. നീ എന്നാ വെച്ചോടി, ഞാൻ പിന്നെ വിളിക്കാം. ഇനിയൊരു 19 മരത്തിൻ്റെ കൂടെ പാലെടുക്കാൻ കിടക്കുക. ആ ശരി ചേട്ടാ, ഞാൻ കണ്ണനെയും രാജിമോളെയും ഇന്ന് വിളിച്ചു പറയട്ടെ. ഫോൺ കട്ട് ചെയ്തു. എന്നിട്ടവർ വേഗം കണ്ണൻ്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അവൻ എടുത്തില്ല. വണ്ടി ഓടിക്കുമായിരിക്കുന്ന ശോഭയ്ക്ക് തോന്നി. അടുത്തതായി അവർ രാജിയാണ് വിളിച്ചത്. ഹലോ മോളെ, നീ എന്തെടുക്കുവാടി? ഞാൻ കുറച്ച് വാഴക്ക എരിഞ്ഞ് തോരൻ വെക്കാൻ തുടങ്ങുമായിരുന്നമ്മേ. കുഞ്ഞെന്തിയടി? അവനെ ഉറക്കി. അമ്മയോ മീൻ വെട്ടുക. അമ്മ വെറുതെ വിളിച്ചതാണോ? മോളെ, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വിളിച്ചതാ. എന്താ അമ്മേ? ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചോ? ഉവ്, അത് നിനക്കങ്ങനെ മനസ്സിലായി? എനിക്കങ്ങനെ തോന്നിയമ്മേ, അതുകൊണ്ടാണ്. ശരിയാ മോളെ, കുറച്ച് മുൻപാണ് കാളിന്ദിയുടെ അച്ഛമ്മ വിളിച്ചത്. അവർക്ക് സമ്മതക്കുറവൊന്നുമില്ലെന്ന് പറഞ്ഞു. അതെയോ? എൻ്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും അവൻ്റെ കല്യാണം നടന്ന് കണ്ടാൽ മതിയായിരുന്നു. സത്യാടി മോളെ, എന്തുമാത്രം നേർച്ച കാഴ്ചകൾ നടത്തി നോക്കിയിരിക്കുവാ നമ്മൾ അവൻ്റെ കല്യാണം നടന്ന് കാണാൻ. നടക്കും അമ്മേ, ഈശ്വരൻ എപ്പോഴെങ്കിലും കണ്ണ് തുറക്കാതിരിക്കില്ലല്ലോ. ആ അതേടി. അമ്മ അവനെ വിളിച്ചു പറഞ്ഞോ? അച്ഛനെ വിളിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ നിന്നെ വിളിക്കുക ചെയ്തത്. അച്ഛൻ എന്നാ പറഞ്ഞമ്മേ? അച്ഛന് ഭയങ്കര സന്തോഷമായി. അവരോട് താമസിക്കാതെ ഇങ്ങോട്ട് വരാൻ പറ. ഇനി ആ കൊച്ചിന് വേറെ വല്ല ജോലിക്കാരുടെ ആലോചന വന്നാൽ പിന്നെ അതെങ്ങാനും ഉറപ്പിച്ചാലോ? ഓ, അങ്ങനെയൊന്നും വരില്ലടി. അതെ, എനിക്കറിയാം, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആ കുട്ടിയാകും അവന് വിധിച്ചത്. ആ എന്നാ നീ വെച്ചോടി മോളെ, നേരം കുറച്ചായില്ലേ, കുഞ്ഞുണരുന്ന മുമ്പ് കറി വെക്കേ. അമ്മേ, സുമേഷിനെ കൂടി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ. ആ പറയാം, അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ. എന്നാൽ ശരി അമ്മേ, ഞാൻ വിളിക്കാം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ശോഭയ്ക്ക് മനസ്സിലൊരുപാട് സന്തോഷം തോന്നി. സ്വന്തം കൂടപ്പിറപ്പുകളും മകളും ചതിച്ചതിൻ്റെ പേരിൽ തൻ്റെ മകൻ്റെ ജീവിതം വഴിയാധാരമായി പോകുമല്ലോ എന്നോർത്ത് തേങ്ങാത്ത ഒരു രാത്രി പോലും അവൾക്കുണ്ടായിരുന്നില്ല. എല്ലാവരും ശോഭയാണ് കുറ്റപ്പെടുത്തിയത്. ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്. അപ്പോഴെല്ലാം ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു അവർ ചെയ്തത്.
2 മണിയായപ്പോഴേക്കും രാജൻ ജോലി കഴിഞ്ഞെത്തിയിരുന്നു. പുഞ്ചിരിയോടെ പൂമുഖത്ത് നിൽക്കുന്ന ഭാര്യയെ നോക്കി അയാൾ ഉമ്മറത്തേക്ക് കയറി വന്നു. എന്താടി, നിനക്ക് സമാധാനമായോ? മുഴുവനായിട്ടില്ല, എന്നാലും ഒരു മഴ പെയ്ത് തോർന്ന പോലുണ്ട്. ഞാൻ മാത്രം എൻ്റെ മരുമകളെ ഒന്നും കണ്ടില്ലല്ലോ. ഞാനും അത് ഓർത്തു ചേട്ടാ. ആ, ആദ്യം അവർ ഇങ്ങോട്ട് വരട്ടെ. ഇവിടെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പോയി കൊച്ചിനെ കണ്ടോളാം. ആകപ്പാടെ കണ്ണനിലും ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചുള്ളൂ. ശോഭ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താടിയത്? അല്ല, ആ കൊച്ചിൻ്റെ പ്രായം. ശരിയാ, 20 വയസ്സായതേ ഉള്ളൂ ചേട്ടാ. കണ്ണന് വയസ്സ് 32. വരുന്നവർ ആരെങ്കിലും പ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് പറയണം നമുക്ക്. അവർക്കപ്പം സമ്മതമാകുമോ ആവോ? ഇത് നമുക്ക് വിധിച്ച കുട്ടിയടി. നീ ഓരോന്നും ഓർത്ത് തല പുണ്ണാക്കണ്ട. കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, പരവേശം എടുക്കുക. ഞാനത് മറന്നു. ശോഭ വേഗം അടുക്കളയിലേക്ക് ചെന്ന് കഞ്ഞിവെള്ളം ഉപ്പിട്ടെടുത്തുകൊണ്ട് വന്നു ഭർത്താവിനെ കുടിക്കുവാനായി കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. ശോഭ അലക്കിയ തുണികളെല്ലാം ഊരിപ്പിഴിഞ്ഞു വിരിക്കുകയായിരുന്നു. ഇന്ന് നീ നേരത്തെയാണോ? മകനോട് രാജൻ ചോദിക്കുന്ന കേട്ടുകൊണ്ട് ശോഭയും വേഗം കയറി വന്നു. ഇന്ന് ഓട്ടം കുറവായിരുന്നു. ഞാൻ വിളിച്ചിട്ട് എന്നടാ നീ ഫോൺ എടുക്കാഞ്ഞത്? അമ്മ കാലത്ത് പറഞ്ഞു വിട്ട സാധനം ഞാൻ മേടിച്ചായിരുന്നു. അവൻ കയ്യിലിരുന്ന പൊതി അമ്മ ഏൽപ്പിച്ചു. ഇതെന്നതാ? അമ്മയല്ല പറഞ്ഞത് അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് അടയും ശർക്കരയും മേടിച്ചു കൊണ്ടുവരണമെന്ന്? ഓ അതോ, അത് അടുത്ത ദിവസം ആയാലും മതിയായിരുന്നു. എന്നിട്ട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇന്ന് തന്നെ കൊണ്ടുവരണമെന്നല്ലേ? കണ്ണന് ദേഷ്യം വന്നു. എടാ ചെറുക്കാ, ശ്രീക്കുട്ടിയുടെ പിറന്നാളാണ് ഞായറാഴ്ച. അന്ന് ഇത്തിരി പായസം ഉണ്ടാക്കാനായിട്ടാ ഞാൻ പറഞ്ഞു വിട്ടത്. പിന്നെ നീ മറന്നാലോ എന്ന് കരുതി. അമ്മ വെറുതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. ഞാൻ എല്ലാ കാര്യവും മറന്നിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്? ഓ തുടങ്ങി രണ്ടാളും കൂടെ. ആ പെങ്കൊച്ചി ഇവിടെ വരുമ്പോഴും ഇതുപോലെ ബഹളവും വഴക്കും ഉണ്ടാക്കിയിരുന്നോ കേട്ടോ. രാജൻ ഒച്ച വെച്ചു. ഏത് പെങ്കൊച്ച്? കണ്ണൻ അച്ഛനെ നോക്കി. കാളിന്ദി മോള്, അല്ലാതെ പിന്നെ ആരാ? ഏത് കാളിന്ദി മോള്? അവനൊന്നും മനസ്സിലായില്ല. എടാ, നീ പോയി പെണ്ണ് കണ്ട പെങ്കൊച്ചില്ലേ, അവൾ തന്നെ, അല്ലാതാര്? അവളുടെ പേര് കാളിന്ദി എന്നാണോ കല്ലു എന്നല്ലേ? കണ്ണന് സംശയമായി. ശരിക്കുള്ള പേര് കാളിന്ദി എന്നാണ്, എല്ലാവരും വിളിക്കുന്നതാ കല്ലു. സത്യം പറഞ്ഞാൽ കണ്ണൻ അവളുടെ പേര് അറിയില്ലായിരുന്നു. കല്ലു എന്ന് വിളിച്ചപ്പോൾ കല്യാണി എന്നോ മറ്റോ ആകും പേരെന്നാണ് അവൻ കരുതിയത്. ഇത് കാളിന്ദി ഒരു വെറൈറ്റി പേരാണല്ലോ, അവൻ മനസ്സിലോർത്തു. മോനെ, ആ പെങ്കൊച്ചിൻ്റെ അച്ഛമ്മേനെ വിളിച്ചിരുന്നു. അവർക്ക് മോനെ ഇഷ്ടമായെന്നും ഈ കല്യാണത്തിന് സമ്മതമാണെന്നും എന്നോട് വിളിച്ചു പറഞ്ഞു. അത് പറയാനാണ് ഞാൻ നിന്നെ ഫോൺ വിളിച്ചത്. അമ്മ പറയുന്നത് കേട്ട് കണ്ണൻ അന്തിച്ചു നിന്നു. എടാ, ഞാൻ പറഞ്ഞത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? മകനെ നോക്കി ശോഭ. അവർ എപ്പോഴാണ് വിളിച്ചത്? ആ അമ്മ വിളിച്ചു വെച്ച് കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിച്ചത്. പക്ഷെ നീ ഫോൺ എടുത്തില്ലല്ലോ. ആ, ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു. ആ കവലയുടെ അപ്പുറത്തെ പാലത്തിൻ്റെ അവിടെ സ്ഥിരം ചെക്കിംഗ് ആണ്. മോനെ കണ്ണാ, നിനക്ക് ഇഷ്ടമായില്ലേടാ ആ കുട്ടിയെ? അച്ഛൻ ചോദിച്ചപ്പോൾ കണ്ണൻ അയാളെ ഒന്ന് നോക്കി. ആ, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു.
അതിലെന്തൊരു അതൃപ്തിക്കുറവ് പോലെയാണല്ലോ മോനെ. ആ, അമ്മയുടെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തൃപ്തിക്കുറവ് എന്താണെന്നും അമ്മയ്ക്ക് ശരിക്കറിയാലോ. അവൻ മുറിയിലേക്ക് കയറി പോകുന്നിടയിൽ പറഞ്ഞു. ശോഭ വിഷമത്തോടെ ഭർത്താവിനെ നോക്കി. നിനക്ക് മിണ്ടാതിരുന്നാ പോരായിരുന്നോ വെറുതെ വടി കൊടുത്ത് അടി മേടിക്കാനായിട്ട്? അവന് ഇഷ്ടമായത് നീ അറിഞ്ഞതല്ലേ? എന്നിട്ട് ഓരോ വർത്തമാനം. അതുകൂടെ കേട്ടപ്പോൾ ശോഭയ്ക്ക് വിഷമമായിരുന്നു. എന്നാൽ ഈ സമയം മുറിയിലെത്തിയ കണ്ണനാണെങ്കിൽ കല്ലുവിൻ്റെ മുഖമൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഷർട്ടും പാവാടയും ഇട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന പെൺകുട്ടി ആകെ കൂടി ഇത്രയേ ഉള്ളൂ. കണ്ടാൽ ശ്രീകുട്ടിയുടെ അത്രയും ഇല്ലയാവോ. അവനൊരു ആത്മപരിശോധന നടത്തി. എടാ കണ്ണാ, ആ പെണ്ണുങ്ങളെല്ലാം അങ്ങനെയൊക്കെയാണ്. ഒരു പ്രസവമൊക്കെ കഴിയുമ്പോൾ അവൾ ആകെ മാറും. ഇല്ലെങ്കിൽ നീ കണ്ടു. ബാപ്പൂട്ടിയോട് തൻ്റെ ഉള്ളിലിരിപ്പ് പറഞ്ഞപ്പോൾ അവൻ നൽകിയ മറുപടി ഇതായിരുന്നു. എന്നിട്ട് അവൻ്റെ ഓരോരോ ഉദാഹരണങ്ങൾ. സയ്യിദിൻ്റെ ഭാര്യ, നിസാറിൻ്റെ പെങ്ങൾ, ഹസിയുടെ ഭാര്യ, അങ്ങനെ അങ്ങനെ പോകുന്നു അവൻ്റെ എക്സാമ്പിൾ. പക്ഷേ ഇത് ശരിക്കുമൊരു ഈർക്കിലിക്കോൽ. അവളെ ഒന്ന് കാണാൻ ആ ശബ്ദം ഒന്നുകൂടെ കേൾക്കാൻ തോന്നിയവന്. ഹോ, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ? അത്രമാത്രം കാണാൻ എന്തിരിക്കുന്നു? താൻ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചതാണോ നിന്നത്? ഛേ. അവൻ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തുകൊണ്ട് റേഡിയോ ഓൺ ചെയ്തു. വൈകുന്നേരം 6 മണിയായപ്പോൾ ഉഷ അമ്മയെ വിളിച്ചു. എന്നിട്ട് അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. അച്ഛമ്മ അയാളോട് ഓരോരോ കാര്യങ്ങളായി വിസ്തരിച്ച് പറഞ്ഞു. ഉഷ പറഞ്ഞതുപോലെ ഞായറാഴ്ച പോകാമെന്നാണ് അയാളും പറഞ്ഞത്. തൽക്കാലം നമ്മൾക്ക് മൂന്നാൾക്കും പോകാം എന്നും ബാക്കി കാര്യങ്ങളൊക്കെ ഒത്തുവന്നാൽ എല്ലാവരോടും പറയാമെന്നും പ്രസന്നൻ പറഞ്ഞു. അച്ഛമ്മയും അത് മതിയെന്ന് സമ്മതിച്ചു. പിന്നീട് അച്ഛമ്മ ശോഭയെ വിളിച്ചു. അവർ ഞായറാഴ്ച ഏകദേശം 12 മണിക്ക് മുൻപ് എത്തുമെന്ന് പറഞ്ഞു. അത് കേട്ട ശോഭയ്ക്ക് പെരുത്ത സന്തോഷമായിരുന്നു. ശോഭയും ശ്രീകുട്ടിയും കല്ലുവിനോട് സംസാരിച്ചു. രാജൻ്റെ കയ്യിലും അവർ ഫോൺ കൊടുത്തു. അയാളും അവളോട് സ്നേഹത്തോടെ വിശേഷങ്ങൾ തിരക്കി. കണ്ണനാണെങ്കിൽ TV-യിൽ ന്യൂസ് കണ്ടിരിക്കുകയാണ്. എങ്കിലും അവൻ്റെ ശ്രദ്ധ മുഴുവനും അവരുടെയൊക്കെ സംസാരത്തിലാണ്. വീട്ടിലെല്ലാവർക്കും കല്ലുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നവനും തോന്നി. ശ്രീകുട്ടിയാണെങ്കിൽ അവളുടെ നമ്പറിൽ നിന്നും കല്ലുവിനെ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ്. പക്ഷെ രാജൻ അവളെ വിലക്കി. അതൊന്നും വേണ്ട മോളെ, ആദ്യം അവർ വന്ന് കണ്ടിട്ട് പോട്ടെ. എന്നിട്ട് ഇവിടെ ഇഷ്ടമായെങ്കിൽ അടുത്ത ദിവസം ഉച്ച തിരിഞ്ഞ് ഞാൻ അവിടം വരെ ഒന്ന് പോകും. അത് തന്നെയാണ് ശരിയെന്ന് അമ്മയും പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പിന്നെ ആ ഉദ്യമം അങ്ങോട്ട് അവസാനിപ്പിച്ചു. അങ്ങനെ ഞായറാഴ്ച എത്തി. ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കി എല്ലാവരും പെൺകുട്ടിയുടെ വീട്ടുകാരെ നോക്കി കാത്തിരിക്കുകയാണ്. രാജിയും സുമേഷും കുഞ്ഞും തലേദിവസം തന്നെ എത്തിയിരുന്നു. ശോഭയുടെ ചേച്ചിയും ഭർത്താവും പിന്നെ ഇളയ ആങ്ങളെയും ഭാര്യയും ഞായറാഴ്ച കാലത്തെത്തിയിരുന്നു. രാജൻ്റെ വീട്ടിൽ നിന്നും അനിയനും ഒരു പെങ്ങളും വന്നിട്ടുണ്ട്. അത്യാവശ്യം തൊട്ടടുത്ത അയൽക്കാരും അവർ വിളിച്ചിരുന്നു. ഇന്ന് ശ്രീകുട്ടിയുടെ പിറന്നാളായതിനാൽ ഇത്തിരി പായസം കൂടെ ഉണ്ടാക്കിയിരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. എന്നാൽ കണ്ണന് മാത്രം ചെറിയൊരു പേടിയില്ലാതില്ല. കാരണം എന്തെങ്കിലും തടസ്സം വന്ന് കല്യാണം മുടങ്ങിപ്പോകുമോ എന്നവൻ ഭയപ്പെട്ടു. 12 മണി ആകുന്നതിന് മുൻപ് കല്ലുവിൻ്റെ അച്ഛമ്മയും അപ്പച്ചിയും ചിറ്റപ്പനും എത്തിയിരുന്നു. അച്ഛമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു പയ്യൻ്റെ കാറിലാണ് അവർ വന്നത്. ശോഭയും രാജനുമൊക്കെ കൂടി എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു.
ഓടിട്ട ഒരു വീടാണ്. അതിനോട് ചേർന്ന് ഒരു ചായ്പ് കൂടെയുണ്ട്. അത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. മുറ്റത്ത് നിറയെ പലതരത്തിലുള്ള ചെടികളൊക്കെ വൃത്തിയായി ഭംഗിയായും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കിഴക്ക് വശത്തായി ഒരു ചെറിയ തൊഴുത്തുണ്ട്. അച്ചമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശോഭ അവരെ അകത്തേക്ക് കയറ്റി. നീണ്ടു കിടക്കുന്ന ഒരു വരാന്തയാണ്. വെളുത്ത നിറമുള്ള ടൈൽ പാകിയിട്ടുണ്ട്. അമ്മയ്ക്ക് യാത്രയൊക്കെ ചെയ്ത് വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടോ? രാജൻ ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ കാലിൻ്റെ മുട്ടിന് വേദനയുണ്ടാകും, അത് വാദത്തിൻ്റെ, അച്ചമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശോഭ അവർക്ക് കുടിക്കുവാനായി വെള്ളം എടുത്തുകൊണ്ട് വന്നു. അമ്മേ, ഇതാണ് കണ്ണൻ്റെ അച്ഛൻ. അമ്മ പരിചയപ്പെട്ടില്ലായിരുന്നല്ലോ. അതെയോ, എനിക്കറിയില്ലായിരുന്നു. അച്ഛൻ മാത്രം വന്നില്ലല്ലോ അവിടേക്ക്. ഞാൻ ഇറങ്ങാമേ, മോളെ കാണാൻ വരുന്നുണ്ടുടനെ, അയാൾ സന്തോഷത്തോടെ പറഞ്ഞു. അച്ഛമ്മ തൻ്റെ മകളെയും മരുമകനെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. കണ്ണനോട് ഉഷയും ഭർത്താവുമൊക്കെ സംസാരിച്ചു. അവർക്ക് രണ്ടാൾക്കും അവനെ ഇഷ്ടമായിന്ന് അച്ഛമ്മയ്ക്കും തോന്നി. ശോഭയുടെയും രാജൻ്റെയും സഹോദരങ്ങളെയും അവിടെ കുടുംബത്തെയുമൊക്കെ അച്ഛമ്മയോടും മകളോടും മരുമകനോടും പറഞ്ഞു കൊടുത്തത് രാജിയുടെ ഭർത്താവ് സുമേഷാണ്. ഒരുപാട് ആളുകളെ കണ്ടപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് രാജി കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് പോയിരുന്നു. അച്ഛമ്മയും ഉഷയും കൂടെ മുറിയിലേക്ക് പോയി രാജിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കി. സുമേഷിൻ്റെ അച്ഛൻ്റെ പെങ്ങളെ ഉഷയ്ക്ക് അറിയാമെന്നും അവർ ഒരുമിച്ച് പഠിച്ചതാണെന്നും ഉഷ പറഞ്ഞു. ഉഷയും അച്ഛമ്മയും കൂടെ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് വീടൊക്കെ കാണുവാനായി സ്ത്രീകളുടെ കൂടെ അകത്തേക്ക് കയറി. മൊത്തം 4 മുറിയാണ്. 2 മുറി അത്യാവശ്യം വലിപ്പമേറിയതാണ്. ബാക്കി 2 മുറി ഇടത്തരം വലിപ്പമേയുള്ളൂ. ഉമ്മറത്തു നിന്നും നേരെ കയറുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. അവിടെ TV-യും മറ്റും ഇരിപ്പുണ്ട്. ഒരു വശത്തായി ഡൈനിങ് ടേബിളും 6 കസേരയും ഇട്ടിരിക്കുന്നു. ചെറിയൊരു അടുക്കളയും ഒരു വർക്ക് ഏരിയയുമുണ്ട്. വീടിൻ്റെ ഉമ്മറത്തും പിൻവശത്തും നീളത്തിൽ വരാന്തയാണ്. വെളിയിലാണ് ബാത്റൂം. പിറകു വശത്ത് 3-4 മാവ് നിൽപ്പുണ്ട്. അപ്പുറത്തായി 1-2 കശുമാവും കാണാം. കിണറിൻ്റെ ഒരു വശത്തായി ചെറിയൊരു പാവൽ കയറ്റി വിട്ടിട്ടുണ്ട്. അതിൽ 5-6 പാവയ്ക്ക വിരിഞ്ഞത് കൂട് കെട്ടി മൂടി വെച്ചിരിക്കുന്നു. 2 തൈ തെങ്ങ് നിറയെ കായ്ച്ചു നിൽപ്പുണ്ട്. അച്ചമ്മയ്ക്ക് ആ വീടും പരിസരവുമൊക്കെ നന്നായി ബോധിച്ചു. ഉഷയുടെ മുഖവും തെളിഞ്ഞതാണ്. അവർ കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചിരുന്നു.